നമസ്കാരം, Oneindia Malayalam. Lok Sabha തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സുരക്ഷിതമായ ഇടങ്ങൾ തേടിയുള്ള നേതാക്കളുടെ മറുകണ്ടം ചാടലുകൾ ഇപ്പോൾ തുടരുകയാണ്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും പ്രമുഖരായ പലരും കൊഴിഞ്ഞു പോവുകയും പുതുതായി എത്തുകയും ചെയ്യുന്നുണ്ട്. പതിനാല് ലോക്സഭാ സീറ്റുകളുള്ള ജാർഖണ്ഡിൽ നിന്നാണ് ബി ജെ പിക്ക് ഏറ്റവും ഒടുവിലായി കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രബല നേതാക്കളും മുൻ എം പിമാരുമായ രണ്ട് നേതാക്കളാണ് ബിജെപി വിട്ട് congress പാളയത്തിൽ എത്തിയിരിക്കുന്നത്. മുൻ എം പിമാരായ ശൈലേന്ദ്ര മഹാതോയും ഭാര്യ ആഭ മഹാതോയുമാണ് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മഹാസഖ്യം രൂപീകരിച്ചതിന് പിന്നാലെയുണ്ടായ കൊഴിഞ്ഞുപോക്ക് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാകും എന്നാണ് കരുതുന്നത്. ജാർഖണ്ഡ് മുക്തി മോർച്ച ടിക്കറ്റിൽ രണ്ട് തവണ എം പി ആയ ആളാണ് ശൈലേന്ദ്ര മഹാതോ. സംസ്ഥാനത്തെ പ്രധാന വോട്ട് ബാങ്കായ കൂർമി സമുദായത്തിനിടയിൽ നിന്നുള്ള ശക്തനായ നേതാവാണ് ശൈലേന്ദ്ര മഹാതോ. ജാർഖണ്ഡിലെ പ്രമുഖ congress നേതാവായ ചന്ദൻ ബാഗ്ചിയെ പരാജയപ്പെടുത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെയും തൊണ്ണൂറ്റിയൊന്നിലെയും പൊതുതെരഞ്ഞെടുപ്പിൽ ശൈലേന്ദ്ര മഹാതോ വിജയിക്കുന്നത്. രണ്ട് തവണ എം പി സ്ഥാനം ലഭിച്ച ശൈലേന്ദ്ര മഹാതോ പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. ബി ജെ പിയുടെ നിതീഷ് ഭരദ്വാജിനോടാണ് ശൈലേന്ദ്ര മഹാതോ അക്കുറി പരാജയപ്പെട്ടത്. രാജ്യത്തെ ഞെട്ടിച്ച ജാർഖണ്ഡ് മുക്തി മോർച്ച എം പിമാർക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണത്തിൽ ശൈലേന്ദ്ര മഹാതോയും അന്ന് ഉൾപ്പെട്ടിരുന്നു. പി വി നരസിംഹറാവു സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്താൻ എം പിമാർ പണം വാങ്ങിയെന്ന ആരോപണം അന്ന് ഉയർന്നിരുന്നു. താൻ കൈക്കൂലി വാങ്ങിയെന്ന് ശൈലേന്ദ്ര മഹാതോ അന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നരസിംഹറാവു സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ശൈലേന്ദ്ര മഹാതോ പിന്നീട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ടിക്കറ്റിൽ ശൈലേന്ദ്ര മഹാതോയുടെ ഭാര്യ ആഭ മഹാതോ അന്ന് വിജയിച്ചിരുന്നു. ടാറ്റ സ്റ്റീൽസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന റാസി മോദിയെ തൊണ്ണൂറ്റിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ അബ പരാജയപ്പെടുത്തി. തൊണ്ണൂറ്റിയെട്ടിലെ തെരഞ്ഞെടുപ്പിലാകട്ടെ congress സ്ഥാനാർത്ഥി ഗുൻസാം മഹാതോയെ അന്ന് പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച സ്ഥാനാർത്ഥി സുനിൽ മഹാതോയോട് അബ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ജാർഖണ്ഡിന്റെ ചുമതലയുള്ള ആർ എൻ പി സിംഗ് എന്നിവരുമായി ദില്ലിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇരുവരും congress പ്രവേശനം സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഔദ്യോഗിക പ്രസ്താവനകൾ നടത്താൻ വൈകിയത് എന്ന് ഇരുവരും വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി ജാർഖണ്ഡിൽ നടത്താനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ശൈലേന്ദ്ര മഹാതോയും ഭാര്യ അബ മഹാതോയും പങ്കെടുക്കുമെന്ന് ജാർഖണ്ഡ് congress അധ്യക്ഷൻ അജയ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് രണ്ടാം തീയതിയാണ് റാലി നടക്കുന്നത്. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.